നമസ്തേ. ഞാൻ ഇപ്പോൾ വീഡിയോ വരാറില്ല, എങ്കിലും ഇപ്പോൾ പെട്ടെന്ന് എനിക്ക് വീഡിയോ വരണമെന്ന് തോന്നി. കാരണം കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റിൽ ഞാൻ ചില വിമർശനങ്ങൾ നടത്തുകയും അതിൻ്റെ പേരിൽ എന്നെ സുഡാപ്പി എന്നും കമ്മി എന്നുമൊക്കെ വിളിച്ച് അധിക്ഷേപിക്കുകയും നിങ്ങൾ ഇപ്പോൾ മുസ്ലിങ്ങളുടെ കൂടെയാണ് എന്ന് അറിഞ്ഞില്ല, നിങ്ങളിപ്പോൾ തുമ്പില്ലാത്തവരുടെ കൂടെയാണ് എന്നുള്ള രീതിയിലൊക്കെ കുറേ പ്രാവശ്യം സുഡാപ്പി സുഡാപ്പി എന്ന് എന്നെ അധിക്ഷേപിക്കുകയും ചെയ്തു. ചെയ്തത് എൻ്റെ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരൻ. ഞാൻ അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകൾ കണ്ടും അദ്ദേഹത്തിൻ്റെ മുഖസൗന്ദര്യം കണ്ടുമാണ് ആകർഷിക്കപ്പെട്ടത് അദ്ദേഹത്തിലേക്ക്. കാരണം കാണാൻ സുന്ദരനാണ്, കുറച്ച് സിനിമാ ഫീൽഡുമായി ബന്ധപ്പെട്ട ഒരാളാണ്, ഒപ്പം അദ്ദേഹം ജോലി ചെയ്യുന്നുണ്ട്, നല്ല പോസ്റ്റുകൾ ഇടാറുണ്ട്. പക്ഷേ എനിക്ക് അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകളിൽ അല്പം അദ്ദേഹത്തിൻ്റെ മതത്തോട് ചായ്വ് കൂടുതലുണ്ടോ എന്ന് തോന്നി, സ്വല്പം വർഗീയത ഉണ്ടോ എന്ന് തോന്നി. പക്ഷേ അദ്ദേഹം ഇടുന്ന 100 പോസ്റ്റുകളുണ്ടെങ്കിൽ അതിനകത്ത് ഒരു 80 പോസ്റ്റുകളും വളരെ വ്യക്തമായി സത്യസന്ധമായി കാര്യങ്ങൾ എഴുതുന്ന വ്യക്തിയാണ്. അത് കൂടുതലും കോപ്പി പേസ്റ്റുകളാണ് ഉണ്ടാവാറ്, സ്വന്തമായ നിലപാടുകൾ എഴുതിയിടുന്നത് കുറവാണ്. എങ്കിലും ഞാൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടിരുന്നു. ഇതിപ്പോൾ വിവാദം കെട്ടടങ്ങിയോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും എനിക്ക് ആ വിവാദം കെട്ടടങ്ങിയിട്ടില്ല. കാരണം സത്യസന്ധമായ ഒരു മറുപടി ആ വിവാദം ഉണ്ടായ വ്യക്തി ഇതുവരെ പറഞ്ഞിട്ടില്ല. അതെൻ്റെ കൂട്ടുകാരനല്ല കേട്ടോ, അത് ലോകപ്രശസ്തനായ മലയാള നടൻ ശ്രീ മമ്മൂട്ടിയാണ്. പുഴു എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ആ സിനിമയുടെ സംവിധായകയുടെ ഭർത്താവ് ചില ആരോപണങ്ങൾ നടത്തുകയും ആ ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്നും കഴമ്പില്ലെന്നുമൊക്കെ ധാരാളം വിമർശനങ്ങൾ ഉണ്ടാവുകയും ശ്രീ മമ്മൂട്ടി ഇന്നേ വരെ ആ വിഷയത്തിൽ ഒരക്ഷരം പ്രതികരിച്ചിട്ടില്ല എന്നതൊക്കെ വെച്ച് നോക്കിയാൽ ആരെങ്കിലും മമ്മൂട്ടി നുണയനാണ്, മമ്മൂട്ടി ആ പറയുന്ന കാര്യങ്ങളോട് നീതി പുലർത്തുന്ന രീതിയിൽ ഉള്ള ഒരു വ്യക്തിയാണ് എന്ന് സംശയിച്ചാൽ സ്വാഭാവികം, അതിൽ തെറ്റു പറയാനാവില്ല. അല്ലെങ്കിൽ അതിന് വ്യക്തത വരുത്തേണ്ടത് മമ്മൂട്ടി തന്നെയാണ്. ആ വിഷയം തൽക്കാലം ഞാൻ വിടുന്നു. ഇതിപ്പോൾ ആ വ്യക്തിയുടെ പോസ്റ്റിൽ ആ വ്യക്തി മമ്മൂട്ടിയെ ധാരാളം ഇക്കാര്യത്തിൽ പലതരത്തിൽ വിമർശിച്ചിട്ടുണ്ട്.
ആ നിലപാടുകളോടൊക്കെ എനിക്ക് യോജിപ്പാണ്. പക്ഷേ ഒരു ഖണ്ഡികയിൽ മമ്മൂട്ടി കാശ് കൊടുത്ത് അഭിനയിക്കാൻ വന്നവനാണ്, അഭിനയിക്കാൻ അറിവില്ലാത്തവനാണ്, ആരുടെയൊക്കെയോ മൂട് താങ്ങി കുറേ കാലം നടന്ന് എവിടെ നിന്നൊക്കെയോ ചില അവസരങ്ങൾ ഒപ്പിച്ച് അഭിനയിക്കാൻ വന്നവനാണ്, അഭിനയത്തിൻ്റെ ABCD അറിയില്ല, മറ്റ് നടന്മാരൊക്കെയാണ് മഹാനടന്മാർ, ഇങ്ങനെയുള്ള ഒരു നടനൊക്കെ അഭിനയമെന്ന് പറയാൻ കഴിയുമോ? ഇയാളെയൊക്കെ പണ്ടേ ഒഴിവാക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഒരൊറ്റ സിനിമയിലെങ്കിലും നന്നായി മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ടോ? എല്ലാം കുറേ കൃത്രിമത്വങ്ങളാണ്, കുറേ ഗിമ്മിക്കുകളും ടെക്നിക്സും ഡ്യൂപ്പുകളും ഇല്ലെങ്കിൽ മമ്മൂട്ടിക്ക് അഭിനയിക്കാൻ കഴിയുമോ എന്നൊക്കെ എൻ്റെ കൂട്ടുകാരൻ ഒരു പോസ്റ്റിൽ, ഒരു ഖണ്ഡികയിൽ എഴുതിയപ്പോൾ ആണ് ഞാൻ പ്രതികരിച്ചത്. അതിനാണ് അദ്ദേഹം എന്നെ സുഡാപ്പി എന്നും കമ്മി എന്നുമൊക്കെ വിളിച്ചത്. മമ്മൂട്ടിയുടെ എത്രയോ സിനിമകൾ നമ്മൾ കണ്ടിരിക്കുന്നു. ന്യൂഡൽഹിയിലെ കൃഷ്ണമൂർത്തിയായും യാത്രയിലെ ആ അബദ്ധത്തിൽ ജയിലിൽ പെട്ടുപോയി പിന്നീട് കാമുകിയെ കാത്തിരിക്കുന്നവനുമായ നായകനായി, തനിയാവർത്തനത്തിൽ ഭ്രാന്തില്ലാണ്ട് ഭ്രാന്തനാകപ്പെട്ട ബാലൻ മാഷായി, വടക്കൻ വീരഗാഥയിൽ നമ്മളൊന്നും കേട്ടിട്ടില്ലാത്ത ഒരു വ്യാഖ്യാനം MT ചമച്ചപ്പോൾ അതിനെ എല്ലാ തരത്തിലും ഏറ്റവും മനോഹരമായി അഭിനയിച്ച് തകർത്ത ചന്തുവായി, വല്യേട്ടനായി, അങ്ങനെ എത്രയോ സിനിമകളിൽ പറഞ്ഞാൽ ഒരിക്കലും തീരാത്തത്ര വേഷങ്ങൾ മമ്മൂട്ടി ചെയ്തിട്ടുണ്ട്. ദ കിങ്ങിലെ ജോസഫ് അലക്സായി, ഇൻസ്പെക്ടർ ബൽറാമായി, ആവനാഴിയിലും ഇൻസ്പെക്ടർ ബൽറാം തന്നെ. അങ്ങനെ ക്ഷോഭിക്കുന്ന യുവത്വവും അത്യാവശ്യം വില്ലനിസം കലർന്ന നായകത്വവും ഒരു ഏട്ടനായും ഒരു ഭർത്താവായും അല്ലെങ്കിൽ ഒരു കുടുംബനാഥനായും അങ്ങനെ എത്രയോ വേഷങ്ങൾ അദ്ദേഹം മനോഹരമായി അഭിനയിച്ചിട്ടുണ്ട്. അതിനൊക്കെ ധാരാളം അവാർഡുകളും കിട്ടിയിട്ടുണ്ട്. പൊന്തന്മാടയിലെ അഭിനയവും മറ്റും നമുക്ക് മറക്കാനാകില്ല. എല്ലാ സിനിമകളോടൊന്നും എനിക്കും അദ്ദേഹത്തിൻ്റെ തൃപ്തിയില്ല. കാരണം വലിയ സംഭവമാണെന്ന് പറയുന്ന മതിലുകളോ വിധേയനോ അങ്ങനെയുള്ള സിനിമകളൊന്നും എനിക്ക് വലിയ സംഭവമായിട്ടൊന്നും തോന്നിയിട്ടില്ല, തോന്നുന്നുമില്ല, തോന്നുകയുമില്ല. അതൊക്കെ ചില സംവിധായകരുടെ സ്വാധീനം മൂലം അല്ലെങ്കിൽ ചില പ്രത്യേക കോണുകളിലൂടെ പോയി അവാർഡ് കിട്ടിയ ചില ചിത്രങ്ങൾ മാത്രം. അതൊന്നുമല്ല മമ്മൂട്ടിയുടെ അഭിനയപാടവം പുറത്തു കൊണ്ടുവന്ന ചിത്രങ്ങൾ. വേറെ ഒരുപാട് ചിത്രങ്ങൾ നമുക്ക് ആലോചിച്ചാൽ എടുത്തെടുത്ത് പറയുവാനാകും. നിറക്കൂട്ട്, മണിവത്തൂരിലെ 1000 ശിവരാത്രികൾ, ഈ ശബ്ദം ഇന്നത്തെ ശബ്ദം, അങ്ങനെ ആലോചിച്ചു വന്നാൽ ഒരുപാട് ചിത്രങ്ങൾ മനോഹരമായി അഭിനയിച്ച് തകർത്ത ഒരു മഹാനടനാണ് മമ്മൂട്ടി. പുട്ടുറുമീസായും അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വന്നാൽ ധാരാളം ചിത്രങ്ങളുണ്ട്. ഇനി അല്ലാതെ ഒരു ചെറുപ്പക്കാരൻ സ്റ്റൈലിലൊക്കെ ആണെങ്കിൽ ഞാനിപ്പോഴും ഓർത്തിരിക്കുന്നത് ശാന്തമീ രാത്രിയിൽ എന്ന പാട്ടാണ്. ഒരുപക്ഷെ മലയാളത്തിലൊരു ട്രെൻഡ് സെറ്ററായി മാറിയ കുറേ പാട്ടുകൾ ആ ചിത്രത്തിലേതായിരുന്നു. ജോണി വാക്കർ, അതിനകത്തെ അവരുടെയൊക്കെ ചേട്ടനായി ആ കോളേജിൽ വന്ന് തകർത്ത് ബ്രേക്ക് ഡാൻസും മറ്റും ചെയ്തു പോകുന്ന ആ മമ്മൂട്ടിയെ വലിയ കയ്യടിയോടെയാണ് അന്ന് ജനം സ്വീകരിച്ചത്. ആ ചിത്രം വലിയ വിജയമൊന്നുമായിരുന്നില്ല, പക്ഷേ മമ്മൂട്ടിയുടെ കഥാപാത്രം ഇന്നും നിറഞ്ഞു നിൽക്കുന്നു. ഇപ്പോൾ കണ്ടാലും മടുപ്പില്ലാത്ത ഒരു ചിത്രം. ഇങ്ങനെ എത്രയോ മനോഹരമായി അഭിനയിച്ചു തകർത്ത ആ മമ്മൂട്ടിക്കാണ് മമ്മൂട്ടിക്ക് അഭിനയിക്കാൻ അറിയില്ല, ആരുടെയൊക്കെയോ മൂട് താങ്ങി വന്നവനാണ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. ആദ്യം ഈ പറഞ്ഞിരിക്കുന്ന വ്യക്തി അഭിനയം എന്തെന്ന് പഠിക്കുക, അഭിനയം എന്തെന്ന് മനസ്സിലാക്കുക, അതിനകത്തെ സൂക്ഷ്മഭാവങ്ങളും ഭാവാഭിനയങ്ങളും എന്തെന്ന് മനസ്സിലാക്കുക, പഠിക്കുക, എന്നിട്ട് ഓരോ വ്യക്തിയെയും വിമർശിക്കുക. താങ്കളുടെ പുഴു എന്ന വിവാദ വിഷയത്തിൽ മമ്മൂട്ടി ഒരക്ഷരം മിണ്ടാതിരിക്കുന്നതിനോട് എനിക്ക് 100% യോജിപ്പാണ്. പക്ഷേ മമ്മൂട്ടിക്ക് അഭിനയിക്കാൻ അറിയില്ല എന്ന് താങ്കൾ പറയുന്നതിനോട് 100% വിയോജിപ്പാണ്. ഞാനൊരു കമ്മിയല്ല, ഞാനൊരു സുഡാപ്പിയുമല്ല. ഈ വിഷയത്തിൽ എനിക്ക് പറയുവാനുള്ളത് ഇതാണ്. കാരണം അത്യാവശ്യം അഭിനയം പഠിച്ചിട്ടുള്ള, അഭിനയിച്ചിട്ടുള്ള, അഭിനയം എന്തെന്ന് സൂക്ഷ്മമായി വിലയിരുത്താൻ ശ്രമിക്കുന്ന ഒരു സിനിമാ ഭ്രാന്തനായ ഒരു അഭിനയപ്രേമിയാണ് ഞാൻ. അപ്പോൾ ഇത് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചില്ലെങ്കിൽ ഞാൻ ഒരു സുഡാപ്പിയോ കമ്മിയോ ഒക്കെ ആയിപ്പോകും. ഞാൻ അങ്ങനെ ഒരു വ്യക്തിയല്ല. സത്യസന്ധമായ കാര്യങ്ങളെ വിലയിരുത്തി സത്യസന്ധമായി പ്രതികരിക്കുന്ന ഒരു വ്യക്തി മാത്രമാണ്. നന്ദി, നമസ്കാരം.